നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. ബാവപ്പടി വെള്ളിമാൻകുന്ന് സീറോലാൻഡ് റോഡ് യാഥാർത്ഥ്യമായി. വളാഞ്ചേരി നഗരസഭ വാർഡ് പത്ത് കടുങ്ങാട് ഡിവിഷനിലെ വെള്ളിമാൻകുന്ന് നിവാസികളുടെ ഏറെക്കാലത്തെ സ്വപ്നം യാഥാർത്ഥ്യമായി. വെള്ളിമാൻകുന്ന് സീറോലാൻഡ് റോഡ് ഉത്സവ അന്തരീക്ഷത്തിൽ നടന്ന ചടങ്ങിൽ വാർഡ് കൗൺസിലർ കെ സിദ്ദീഖ് ഹാജിയുടെ അധ്യക്ഷതയിൽ നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ നാടിന് സമർപ്പിച്ചു. വളാഞ്ചേരി നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ രണ്ട് ഘട്ടങ്ങളിലായി ആറ് ലക്ഷം രൂപ ചിലവഴിച്ചാണ് വെള്ളിമാങ്കുന്ന് നിവാസികളുടെ ഏറെ നാളത്തെ സ്വപ്നം യാഥാർത്ഥ്യമാക്കിയത്. പ്രദേശവാസികളുടെ പ്രയാസം മനസ്സിലാക്കി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ തന്നെ രണ്ടു ഘട്ടങ്ങളിലായി ഫണ്ട് അനുവദിച്ചാണ് റോഡ് കോൺക്രീറ്റ് പൂർത്തിയാക്കിയത്. നഗരസഭ മരാമത്ത് കാര്യ സ്ഥിര സമിതി അധ്യക്ഷ റൂബി ടീച്ചർ ചടങ്ങിൽ മുഖ്യാതിഥിയായി. T K Abid Ali, K Mustafa master, P K Abbas, Andros, Abdul Khader, Noorul Abid Nalakath എന്നിവർ സംസാരിച്ചു. പ്രദേശത്തെ കാരണവർ ഖാദർക്ക നഗരസഭയെ അഭിനന്ദിച്ചുകൊണ്ട് രചിച്ച കവിതാലാപനം ശ്രദ്ധേയമായി. M P Shahul Hameed, C K Sulaiman, M P Saleem, K V Majeed, V K Haneefa, C P Ubaid, Fasal Nalakath, Yunus Hudawi, Aslam Pariyodath, A P Shoukath Ali, N Moideen, Kunju Muhammad എന്ന ബാവ, സതീശൻ മാൻകണ്ടത്തിൽ, അനീഷ് എന്നിവർ നേതൃത്വം നൽകി. മധുരപലഹാരങ്ങൾ വിതരണം ചെയ്തു. സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Valanchery.